അസ്സലാമു അലൈക്കും മക്കളെ. മത്തൻ ഇവിടെ വല്ലാത്ത ഇഷ്ടമൊന്നുമില്ല, എന്നാലോ എൻ്റെ ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ് മത്തൻ. മത്തനും കോഴിയരി കഞ്ഞി നല്ല ഇഷ്ടമാണ്. ഉമ്മ ചോറ് തിന്നൂല, ബിരിയാണി തിന്നൂല, ഒന്നും തിന്നൂല. പൊറാട്ട മാത്രം തിന്നും, ദോശ തിന്നൂല, പുട്ടും പഴം തിന്നും. അങ്ങനെ എൻ്റെ അമ്മ. ഇപ്പം മത്തൻ കൊടുന്നിട്ട് ഒരു എലശ്ശേരി വെച്ചാൽ ആ കഞ്ഞി അതുകൂടി കുടിക്കും. എല്ലാതും തിന്നും പോലെ ഒന്നും അത് തിന്നൂല. ഇവർക്കും പറ്റൂല എൻ്റെ കുട്ടികൾക്ക്. അപ്പം എന്നാൽ മത്തനുണ്ട് ഉപ്പേരി വെക്കാൻ വിചാരിച്ചിട്ടാ. പിന്നെന്താ വെക്കുക? ദിവസം ഈ വെക്കലൊക്കെ തന്നെയല്ലേ, ചോറും ചാറും വെക്കലും തിരുമ്പലും കുളിക്കലും നിസ്കരിക്കലും ഇതൊക്കെ തന്നെ. അതിനിപ്പോൾ വയ്യ, തടി കൊണ്ട് വയ്യ. കാലിൻ്റെ മുട്ടിന് വേദനയാണ്, കാലിൻ്റെ മുട്ട് നടക്കാൻ വയ്യ, മുട്ട് എല്ല് തേമാനാണ്. മക്കളെ, എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരി. സഹിക്കാൻ വയ്ക്കായിട്ടാ. ദയവ് വിചാരിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരി. കുറേ ഡോക്ടർമാരെ ഇപ്പം ഞാൻ കാണിക്കണു, ഒന്നും കുടിച്ചിട്ട് ഭേദമല്ല. ഇപ്പം സേവനയിലാണ് കാണിക്കണത്, സേവനയിൽ രേഖനെ കാണിക്കണത്. ഇപ്പോൾ അത് കുടിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ഭേദമുണ്ട്. കൊളസ്ട്രോളും തൈറോയിഡും ഒക്കെയാണ്. ഇങ്ങനെ പോണു. നിങ്ങളെല്ലാവരും തോയർക്കി, എല്ലാവരും അസുഖം സൂക്കടൊക്കെ മാറിപ്പോട്ടെ. തോയർക്കൊണ്ട് ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളും തോയർക്കാം, ഞാനും തോയർക്കാം. എല്ലാവരും രോഗം ശിവായിക്ക് തരട്ടല്ല. അസ്സലാമു അലൈക്കും. എന്നാൽ ശരി. ഇതെടുക്കണ
ബിബി എന്റെ പേരെന്താ? പേരിൽ പേര് നീ നീ.
നിനക്ക് എൻ്റെ കൈ കാണുന്നുണ്ട്. ഇപ്പൊ ഒരു പണിയില്ല.
എന്ത്? അയില കൂട്ടാൻ വെക്കുക. അയില കൂട്ടാൻ തേങ്ങ ഒന്നും അരക്കാത്ത കൂട്ടാനാ.
മമ്മ.
ഇതോ? ഇത് ഉപ്പേരി വെക്കാനാ. ഇജ് പിന്നെന്താണ്, അനക്കിഷ്ടമുണ്ടോ?
ആ.
ഏ, അനക്ക് തരണ്ട് കേട്ടോ. പിന്നെ എന്താ അനക്കിഷ്ടം?
എന്താ? കൂർക്കപ്പേരി.
കൂർക്കപ്പേരി. പിന്നെ?
എന്താ?
പിന്നെ ഏത് ഉപ്പേരി ഇഷ്ടം?
പിന്നെ ആ.
കേബേജ് ഉപ്പേരി ഇഷ്ടമുണ്ടോ? സിയാദിന് ഇഷ്ടമുണ്ടോ?
ആ.
എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് തൈറോയിഡുള്ള കാരണം എനിക്ക് കേബേജ് ഉപ്പേരി തിന്നാൻ പറ്റില്ല.